നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് ആഫ്രിക്ക ശ്രീലങ്കയെ തോൽപ്പിച്ചു. ഇന്ന് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. ശ്രീലങ്കയുടെ 5 വിക്കറ്റുകൾ അതിവേഗത്തിൽ വീണു. സോ ഓവർനൈറ്റ് സ്കോറിനോട് വെറും 33 റൺസ് മാത്രം ആഡ് ചെയ്തുകൊണ്ട് അവർ 238 റൺസിന് ഓൾ ഔട്ട് ആയതോടെ രണ്ടാം ടെസ്റ്റും സൗത്ത് ആഫ്രിക്ക തന്നെ വിജയിച്ചു. അത് 109 റൺസിൻ്റെ തകർപ്പൻ ജയമാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. കേശവ് മഹാരാജിൻ്റെ ഫൈഫറാണ് ഈ ഒരു വിജയം അവർക്ക് എളുപ്പമാക്കി കൊടുത്തത്. അതോടുകൂടി രണ്ട് മത്സരങ്ങളുടെ Test Series 2-0 സൗത്ത് ആഫ്രിക്ക വിജയിച്ചു. അതിൻ്റെ റിസൾട്ട് WTC point പട്ടികയിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഓസ്ട്രേലിയയെ മറികടന്ന് സൗത്ത് ആഫ്രിക്ക ഒന്നാമതായി. ഇന്നലെ ഓസ്ട്രേലിയ ഇന്ത്യയെ പരാജയപ്പെടുത്തിയപ്പോൾ അവർ ഒന്നാമതും സൗത്ത് ആഫ്രിക്ക രണ്ടാമതും India മൂന്നാമതുമായിരുന്നല്ലോ. അപ്പോൾ അവിടെ പോയിൻ്റ് പട്ടിക വീണ്ടും മാറി മറിഞ്ഞിരിക്കുകയാണ്. ഒന്നാമത് സൗത്ത് ആഫ്രിക്കയും രണ്ടാമത് ഓസ്ട്രേലിയയുമാണിപ്പോൾ. India മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഈ മാറ്റം ഒന്ന് നോക്കാം. സൗത്ത് ആഫ്രിക്ക 10 കളികൾ കളിച്ചിട്ട് 76 പോയിൻറ്റുകളോടെ 63.33 PCTയുമായിട്ട് ഒന്നാം സ്ഥാനത്താണ്. PCT ആണ് സ്ഥാനം നിർണ്ണയിക്കാൻ പരിഗണിക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. രണ്ടാമത് ഓസ്ട്രേലിയ 14 കളികൾ കളിച്ചിട്ട് 102 പോയിൻറ്റോടെ 60.71 PCTയുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ India 16 കളികൾ കളിച്ചിട്ട് 110 പോയിൻറ്റോടെ 57.29 PCTയുമായിട്ട് മൂന്നാം സ്ഥാനത്താണ്. ശ്രീലങ്കയ്ക്ക് 11 കളികളിൽ നിന്ന് 60 പോയിൻറ്റ് 45.45 PCT. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, സൗത്ത് ആഫ്രിക്കയ്ക്ക് പാകിസ്ഥാനെതിരെയുള്ള സീരീസിൽ ഒറ്റ കളി വിജയിച്ചാൽ തന്നെ ഫൈനൽ ഉറപ്പാക്കാൻ പറ്റും. അപ്പോൾ സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ, India ഈ മൂന്ന് ടീമുകൾ തമ്മിലുള്ളൊരു പോരാട്ടമായിട്ട് നിലവിൽ ഈ ഒരു WTC ഫൈനലിലേക്കുള്ള പ്രയാണം മാറിയിട്ടുണ്ട്. പക്ഷേ റിയലിസ്റ്റിക്കലി നമ്മൾ ചിന്തിച്ചാൽ ശരിയാണ്, മാത്തമാറ്റിക്കലി ഇന്ത്യക്ക് ഇനിയും സാധ്യതയുണ്ട്, നമുക്ക് പ്രതീക്ഷിക്കാം, പ്രതീക്ഷകൾ നമ്മൾ കൈവിടാനായിട്ടില്ല എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ റിയലിസ്റ്റിക്കലി ചിന്തിച്ചാൽ ഇന്ത്യയുടെ WTC final സാധ്യത എത്രത്തോളമാണ്? നമ്മളൊരു പെർസെൻറ്റേജ് വൈസ് നോക്കാം. ക്രിക് ട്രാക്കർ ഇത് അനലൈസ് ചെയ്തൊരു പെർസെൻറ്റേജ് തന്നിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്ക 85% ഇപ്പോഴേ WTCയുടെ ഫൈനൽ ഉറപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓസ്ട്രേലിയക്ക് ഒരു 60% സാധ്യത ഇപ്പോഴേ ഉണ്ട്. ഇന്ത്യക്ക് ഇനി ഫൈനലിലെത്താനുള്ള സാധ്യത നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു 35% കൊടുക്കാനുണ്ടാവും. ശ്രീലങ്കയ്ക്ക് 20%. ചുരുക്കത്തിൽ സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ WTC ഫൈനലിലാണ് സാധ്യത ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം വെച്ച്. അല്ലെങ്കിൽ പിന്നെ India ഇനിയുള്ള ടെസ്റ്റ് മത്സരങ്ങളിൽ ഗംഭീര വിജയം നേടുകയും ഓസ്ട്രേലിയക്ക് അതിനുശേഷം വരുന്ന സീരീസിൽ തിരിച്ചടി കിട്ടുകയും ചെയ്യണം. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. നിലവിൽ സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ എന്നിവർ 1, 2 സ്ഥാനങ്ങളിൽ ഏതാണ്ട് ഫൈനൽ ഉറപ്പിച്ച മട്ടിൽ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ പ്രതീക്ഷ കൈവിടാതെ നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.